വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്ന തുടരും എന്ന സിനിമ ചേർത്തലയ്ക്കും വൈക്കത്തിനും അഭിമാനമാകുന്നു. സിനിമയുടെ നിർമ്മാതാവും വില്ലൻ താരവും ചേർത്തല സ്വദേശികൾ, സംവിധായകൻ വൈക്കം സ്വദേശി. മലയാള സിനിമയിലെ സൂപ്പർ താരജോഡികൾ എന്ന് വിശേഷിപ്പിക്കുന്ന മോഹൻലാലും ശോഭനയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്ന തുടരും എന്ന സിനിമയുമായി ചേർത്തലയ്ക്ക് അഭേദ്യമായ ബന്ധം. സിനിമയുടെ നിർമ്മാതാവ് രഞ്ജിത്തിന്റെ മാതാവിൻ്റെ വീട് ചേർത്തലയിൽ. മലയാള സിനിമയുടെ ചരിത്രം സാംസ്കാരിക കേരളത്തിന് പകർന്നു നൽകിയ പരേതനായ ചേലങ്കാട്ട് ഗോപാലകൃഷ്ണൻ്റെ മൂത്ത സഹോദരി സരോജിനി അമ്മയുടെയും പത്തനംതിട്ട സ്വദേശി ഉണ്ണികൃഷ്ണൻ നായരുടെയും ഇളയ മകനാണ് രഞ്ജിത്ത്. രഞ്ജിത്ത് ജനിച്ചതും ചേർത്തലയിൽ. ഇവിടെ തീരുന്നില്ല തുടരും സിനിമയുടെ ചേർത്തല ബന്ധം. സിനിമയിൽ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച വില്ലൻ കഥാപാത്രമായ സി ഐ ജോർജ് മാത്തൻ എന്ന ജോർജ് സാറിന് ജീവൻ നൽകിയത് ചേർത്തല സ്വദേശിയായ പ്രകാശ് വർമ്മ. പ്രശസ്ത നടൻ ചേർത്തല വാരനാട് കാട്ടുങ്കൽ കോവിലകത്ത് പരേതനായ ജഗന്നാഥ വർമ്മയുടെ സഹോദരൻ പരേതനായ കെ രവീന്ദ്രനാഥ വർമ്മയുടെ മകനാണ് പ്രകാശ് വർമ്മ. ഇന്ത്യയിലെ പരസ്യചിത്ര നിർമ്മാണ സംവിധാന രംഗത്തെ അതികായനാണ് പ്രകാശ് വർമ്മ. ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് മുന്നിലേക്ക് മാറുന്നത് ആദ്യമായി. തുടരും സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന് ജീവൻ നൽകിയ പ്രകാശ് വർമ്മ പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയായി മാറി. സിനിമയുടെ സംവിധായകൻ തരുൺ മൂർത്തി വൈക്കം സ്വദേശിയാണ്. വേമ്പനാട് കായലിൻ്റെ ഇരു കരകളിലുമുള്ള പ്രതിഭകളുടെ സംഗമമാണ് തുടരും സിനിമ. തുടരും എന്ന വേറിട്ട സിനിമയുടെ വിജയം ചേർത്തലയ്ക്കും ഒപ്പം വൈക്കത്തിനും അഭിമാനം.